ശാസ്ത്രീയ ഋഗ്വേദ പഠനം ക്ലാസ് 89. നമ്മളിന്ന് സൂക്തം 35 നോക്കുന്നത്, മണ്ഡലം 1. ഇതിലെ ദേവത അഗ്നി, മിത്രൻ, സവിതാവ് എല്ലാമാണ്. സവിതാവ് എന്ന് പറയുമ്പോൾ സൂര്യനായിട്ട് എടുക്കാം. സൂര്യനിൽ നിന്ന് തന്നെയാണ് അഗ്നിയുടെ ഉത്ഭവം സൂര്യനിൽ നിന്ന് തന്നെയാണ്. മിത്രൻ എന്ന് പറയുന്ന അനുകൂല സാഹചര്യങ്ങൾ, നമ്മളെ സാഹചര്യങ്ങളെല്ലാം കാലവുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്, സൂര്യന്റെ ചലനവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പൊ ഈ പറയുന്ന ദേവതകളെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അവയെ പറ്റി എന്താണ് പറയുന്നതെന്ന് നമുക്ക് ആദ്യം 1 മുതൽ 5 വരെയുള്ളതിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ആദ്യം ഒന്നിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 35-ൽ 1. ഋഷി ഹിരണ്യസ്തൂപൻ, ദേവത അഗ്നി, മിത്രൻ, സവിതാവ്, ഛന്ദസ് ജഗതി തൃഷ്ടുപ്പ് പങ്ക്തി. ഹൊയാമ്യഗ്നിം പ്രഥമം സ്വസ്തയേ ഹൊയാമി മിത്ര വരുണാ ഇഹാവസേ ഹൊയാമി രാത്രി ജഗതോ നിവേശിനി ഹൊയാമി ദേവം സവിതാരമോദയേ. ഞാൻ അഗ്നിയെയും മിത്രനെയും മംഗളത്തിനായി വിളിക്കുന്നു. ജീവികൾക്ക് വിശ്രമം നൽകുന്ന രാത്രിയെയും സൂര്യദേവനെയും രക്ഷയ്ക്കു വേണ്ടി വിളിക്കുന്നു.
ഒന്നിൽ പറയുന്നത് നമ്മൾ നമ്മുടെ ഉന്നതിക്ക് വേണ്ടിയിട്ട് അഗ്നിയെയും മിത്രനെയും വരുണനെയും ആഹ്വാനം ചെയ്യുകയാണ്, അല്ലെങ്കിൽ ക്ഷണിക്കുകയാണ്. അപ്പൊ അഗ്നി എന്താണെന്നറിയാം? ഊർജം. ഊർജമില്ലാതെ നമ്മൾ ഒരു കാര്യവും നടക്കില്ല. അപ്പോൾ ഊർജം, നമ്മൾ സംസാരിക്കുന്നത് പോലും ഊർജത്തിന്റെ സഹായത്താലാണ്. ഊർജമില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. അപ്പം നമ്മുടെ ഉന്നതിക്ക് എന്തെങ്കിലും നമ്മൾ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി നല്ല സുന്ദരമായ എന്തെങ്കിലും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കേണ്ടിക്കെല്ലാം ഊർജം ഉപയോഗിച്ചാലേ പറ്റുകയുള്ളൂ. പിന്നെ മിത്രം എന്ന് പറയുന്നത് അനുകൂലമായ സാഹചര്യമാണ്. അനുകൂലമായ സാഹചര്യങ്ങളിൽ മാത്രമേ ഊർജം ഉപയോഗിച്ചാലും കാര്യം നടക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു വിറക് കത്തിക്കണ്ടിക്കൽ നനഞ്ഞൊരു വിറകാണെങ്കിൽ അഗ്നി വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, കുറേ പാടുപെടണം. അല്ലെങ്കിൽ നേരെ മറിച്ച് നല്ല ഉണങ്ങിയ അതിന് അനുകൂല സാഹചര്യം. മഴയത്ത് കിടക്കുന്ന ഒരു വിറകെടുത്തിട്ട് കത്തിക്കാൻ നോക്കിയാൽ കത്തൂല. അപ്പം അനുകൂല സാഹചര്യം വേണം. നല്ല അന്തരീക്ഷമെല്ലാം മഴയൊന്നും ഇല്ലാത്ത സമയത്ത് ഒരു കുറേ ഇലയെല്ലാം ഉണ്ടെങ്കിൽ തീ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കത്തും. അപ്പം അനുകൂല സാഹചര്യം, അതാണ് മിത്രത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെയോ വരുണൻ. വരുണൻ എന്ന് പറയുന്നത് ഓർബിറ്റുകളാണ്. നമ്മളെന്ത് കത്തിക്കുമ്പോഴെല്ലാം സംഭവിക്കുന്നത് എന്താണ്? രാസപ്രവർത്തനമാണ്. അത് ആ ഓർബിറ്റ്, ആറ്റത്തിലെ ഓർബിറ്റുകളായിട്ട് ബന്ധപ്പെട്ടതാണ്. പ്രപഞ്ചത്തിലാണെങ്കിൽ സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതെല്ലാം ചില ഓർബിറ്റുകളാണ്. അതിനനുസരിച്ചാണ് കാലങ്ങൾ ലോകത്തിലെല്ലാം സംഭവിക്കുന്നത്. സൂര്യനും ഒരു ഓർബിറ്റിലൂടെ സഞ്ചരിക്കുന്നുണ്ട്, ഒരു ഭ്രമണപഥത്തിലൂടെ. ഇതെല്ലാം ആ വരുണനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ ഇവരെല്ലാം കൂടിയിട്ടാണ് നമ്മുടെ സൗഭാഗ്യത്തിന് കാരണം. ഇപ്പൊ രാത്രി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. എന്തിന്? മനുഷ്യർക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട്. ഈ രാത്രി ഉണ്ടാകുന്നതിന് കാരണം ആരാണ്? സൂര്യൻ തന്നെയാണ്. സൂര്യൻ ഭൂമിക്ക് എതിർവശത്ത് വരുമ്പോഴാണ് നമുക്ക് വെളിച്ചം കിട്ടുന്നില്ല, നമ്മൾ രാത്രി ഉണ്ടാകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് രാത്രി തന്നിരിക്കുന്നത്? നമുക്ക് കിടന്നുറങ്ങാൻ, വിശ്രമത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം കർമ്മം ചെയ്യാനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. കർമ്മം ചെയ്യുമ്പോൾ ശരീരമെല്ലാം ക്ഷീണിക്കും. അപ്പോൾ കുറച്ച് വിശ്രമം ആവശ്യമാണ്. അതിനുവേണ്ടി പ്രകൃതി തന്നെ എന്തുണ്ടാക്കി തന്നിട്ടുണ്ട്? രാത്രിയും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇതെല്ലാം സൂര്യനും ഗ്രഹങ്ങളും എല്ലാം കൂടിയിട്ടാണ് നമുക്കുണ്ടാക്കി തന്നിരിക്കുന്നത്. നമ്മൾ രാത്രി കിടന്നുറങ്ങുകയാണെങ്കിൽ ചില മനുഷ്യർ രാത്രി പണി ചെയ്തിട്ട് പകല് കിടന്നുറങ്ങും. ചില ജീവികൾ രാത്രിയാണ് കർമ്മം ചെയ്യുക. അപ്പോൾ ഈ രാത്രിയും പകലും വിശ്രമിക്കാൻ വേണ്ടിയിട്ട് രാത്രിയും പകലും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് രാത്രി ഉണ്ടാക്കി തന്നിട്ടുണ്ട് പൊതുവെ. അതുകൊണ്ട് ആ സൂര്യദേവനെയും നമ്മൾ നമ്മളെ രക്ഷക്കായിട്ട് വിളിക്കുകയാണ്. അപ്പം നമ്മളുടെ രക്ഷ എന്നത് സൂര്യനെ ആശ്രയിച്ചിരിക്കുന്നു. സൂര്യന്റെ ഭ്രമണപഥം, സൂര്യന്റെ ഭ്രമണപഥത്തിൽ ചലിക്കുന്ന ഗ്രഹങ്ങളെയും സൂര്യന്റെ സഞ്ചാരത്തെയെല്ലാം ആശ്രയിച്ചിരിക്കുന്നു. അതിലൂടെ കിട്ടുന്ന ഊർജത്തെ ആശ്രയിച്ചിരിക്കുന്നു. അനുകൂല സാഹചര്യം വരുമ്പോഴാണ് നമ്മളെ കർമ്മങ്ങളെല്ലാം നടക്കുന്നത്. നമ്മൾ എന്താ അനുകൂല സാഹചര്യം പറയുന്ന കേട്ടിട്ടില്ലേ, നിന്റെ സമയം ശരിയല്ല, അത് തന്നെയാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അനുകൂല സാഹചര്യം വരുമ്പോൾ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫലം കിട്ടും. അപ്പം അതിന് എല്ലാം ചെയ്യുന്നതിന് ഒരു സമയമുണ്ട്. ഇതെല്ലാം സൂര്യനെല്ലാമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ മന്ത്രത്തിലേക്ക് പോകാം.
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 35-2. ആകൃഷ്ണേന രജസാ വർത്തമാനോ നിവേശയൻ അമൃതം മർത്യം ച ഹിരണ്യയേന സവിതാ രഥേന ദേവോ യാതി ഭുവനാനി പശ്യൻ. ജീവികളിൽ ചൈതന്യം നിറയ്ക്കുന്ന സൂര്യൻ അന്ധകാരപൂർണമായ ആകാശത്തിൽ കൂടി ഭ്രമണം ചെയ്തുകൊണ്ട് സ്വർണരഥത്തോടുകൂടി നമ്മെ പ്രാപിക്കുന്നു.
ഇതിലെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ അന്ധകാരം നിറഞ്ഞ ആകാശത്തിൽ കൂടി അത് സഞ്ചരിക്കുകയാണ്. സൂര്യൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ട് തരത്തിലെടുക്കണം. ഭൂമി ചലിക്കുന്നതുകൊണ്ടാണ് സൂര്യൻ ചലിക്കുന്നതായിട്ട് നമുക്ക് ഭൂമിയുടെ കറക്കം കൊണ്ടാണ്. പക്ഷേ സയൻസിൽ നമ്മൾ കാര്യങ്ങളെ വിലയിരുത്തുന്നത് വിത്ത് റെസ്പെക്ട് ഭൂമി നമ്മൾ സ്റ്റേഷനറിയായി ചിന്തിച്ചുകൊണ്ട് സൂര്യൻ ചലിക്കുന്ന തരത്തിൽ തന്നെയാണ്. നമ്മൾ ഭൂമി തിരിയുന്ന അനുസരിച്ച് നമുക്കിതിനെ വിലയിരുത്താൻ പറ്റില്ല. നമ്മൾ അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ സൂര്യൻ സഞ്ചരിക്കുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചൂടും പകലും രാവിലെയും രാത്രിയെല്ലാം തീരുമാനിക്കുന്നത്. കാരണം ദൈനംദിന ജീവിതത്തിൽ നമ്മൾ സൂര്യൻ ചലിക്കുന്നില്ല, ഭൂമിയാണ് തിരിക്കുന്നതെന്ന് ചിന്തിച്ചുകൊണ്ടൊന്നുമല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. നമുക്കങ്ങനെ പോകാൻ പറ്റില്ല, അതാകെ കൺഫ്യൂഷനാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ ചലിക്കുന്നതായിട്ട് സൂര്യൻ ഉദിച്ചു, സൂര്യൻ അസ്തമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെല്ലാം ലോകം മുഴുവൻ അങ്ങനെ പോകാൻ പറ്റുള്ളൂ. ഇല്ല ഭൂമി ഇത്ര ഇങ്ങനെ വന്നു, ഭൂമി അങ്ങനെ തിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും നമുക്കതിനെ ചിന്തിക്കാൻ പോലും പ്രയാസമാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ചലിക്കുന്നത് സൂര്യനാണ്. ആ ഒരു സയൻസും എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? നമ്മൾ സ്റ്റഡിയായി ചിന്തിച്ചുകൊണ്ട് മറ്റുള്ളത് ചലിക്കുന്നു വിത്ത് റെസ്പെക്ട് നമ്മൾ സ്റ്റഡിയായിട്ട് ചിന്തിച്ചുകൊണ്ട് റിലേറ്റീവ് മോഷൻ. അപ്പം അത്തരത്തിലല്ലാതെ ഫിസിക്സ് അങ്ങനെയാണ് കൈകാര്യം ചെയ്യുക. അപ്പോൾ സൂര്യ ആകാശത്തിലൂടെ, ഇരുട്ട് നിറഞ്ഞ ആകാശത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ സൂര്യൻ പോകുന്ന വഴിക്കെല്ലാം വെളിച്ചമുണ്ടാകും. സൂര്യൻ എത്താത്ത സ്ഥലത്ത് രാത്രിയായിരിക്കും. അങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് ജീവികളിലെ ചൈതന്യം നിറയുന്നത്. സൂര്യൻ ചലിച്ചില്ലായിരുന്നുവെങ്കിൽ ജീവജാലങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. അതെല്ലാം കുറച്ച് കാരണം സൂര്യൻ ഈ ചലനം മൂലം, സൂര്യൻ ചലിക്കുക എന്ന് പറയുന്നത് വിത്ത് റെസ്പെക്റ്റുമാണ്, സയൻസിലൂടെയാണ് ഇത് പറയുന്നത്. ചലിക്കുന്നത് കൊണ്ടാണ് ഋതുക്കൾ ഉണ്ടാകുന്നത്, ദിനരാത്രങ്ങൾ ഉണ്ടാകുന്നത്. ദിനരാത്രങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ ചെടികൾ മുളക്കുന്നതും മനുഷ്യനുണ്ടാകുന്നതും. അപ്പം മനുഷ്യരിലും എല്ലാ ജീവജാലങ്ങളിലും ചൈതന്യം നിറക്കുന്നതിന് കാരണം ഭൂമി സ്റ്റഡിയായി ചിന്തിച്ചുകൊണ്ട് സൂര്യൻ കറങ്ങുന്നത് കൊണ്ട് തന്നെയാണ്.
സൂര്യന്റെ കറക്കമാണ് ജീവജാലങ്ങളിൽ ചൈതന്യം വിതറുന്നത്. അതുകൊണ്ട് തന്നെയാണ് കിഴക്ക് സൂര്യൻ ഉദിക്കുമ്പോൾ കടൽ തീരത്തിലെല്ലാം തെങ്ങുകൾ സൂര്യനെ നോക്കി ഉദിക്കുന്നതും നോക്കിയിട്ട് ചെരിഞ്ഞു കിടക്കുന്നത് കാണാം. എന്തുകൊണ്ട്? സൂര്യനെ നോക്കിക്കൊണ്ട് തന്നെ. അത് ചെറുതിൽ പഠിച്ചതാണ്. ചെടിയുടെ തണ്ടെല്ലാം ഇലയെല്ലാം സൂര്യനെ നോക്കിപ്പോവും, മറ്റേത് ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് പോകുന്നല്ലോ. അപ്പം ചൈതന്യം നിറക്കുന്നതിന് ഈ സൂര്യന്റെ ചലനം സഹായിക്കുന്നുണ്ട്. അത് സ്വർണ്ണരഥത്തിൽ കയറി പോവുകയാണ്. സ്വർണ്ണനിറത്തിലുള്ള രഥമായിട്ട് അതിനെ ചിത്രീകരിച്ചു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് മൂന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകാം.
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 35-ൽ 3. യാതി ദേവ പ്രവദ യാദ്യുദ്യത യാതി ശുഭ്രാഭാം യജതോ ഹരിഭ്യാം ആദേവോ യാതി സവിതാ പരാവതോ പവിശ്വാ ദുരിത ബാധമാനഃ. വെള്ളക്കുതിരകൾ പൂട്ടിയ രഥത്തിൽ സൂര്യദേവൻ താഴെയുള്ള മാർഗങ്ങളിൽ കൂടിയും ഉയരത്തിലുള്ള മാർഗങ്ങളിൽ കൂടിയും എഴുന്നള്ളി അന്ധകാരത്തെ ഉന്മൂലന നാശനം ചെയ്തുകൊണ്ട് വിദൂരത്തിൽ നിന്ന് ആഗതനാകുന്നു.
ഇവിടെ പറയുന്നത് സൂര്യ മുകളിലൂടെയും താഴെയൂടെയും മാർഗത്തിൽ കൂടിയും ഉയരത്തിലുള്ള മാർഗത്തിൽ കൂടിയും വെള്ള കുതിരകൾ പൂട്ടിയ രഥത്തിൽ വരികയാണ് എന്നാണ്. വെള്ള കുതിരകൾ പൂട്ടിയ രഥം എന്ന് പറയുമ്പോൾ സൂര്യൻ നടുവിലുണ്ട്, അതിൻ്റെ ചുറ്റും വെള്ള രശ്മികളെയാണ് ഊർജം സൂര്യനിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഹീറ്റ് എനർജി, ലൈറ്റ് എനർജി എന്നെല്ലാം പറയുന്ന ആ വെളിച്ചത്തെയാണ് അശ്വിനി കുമാരന്മാരായിട്ട് ആ ബലങ്ങളെ, അതിൽ നിന്ന് ബലങ്ങളും വരുന്നുണ്ട്. ആ ബലങ്ങളെല്ലാമാണ് അശ്വിനി കുമാരന്മാരായിട്ടും ഉഷസ് എല്ലാമായിട്ടും ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ അശ്വിനി കുമാരന്മാരെ കുതിരകളായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. കാരണം ബലത്തെ കുതിരയായിട്ടാണ് സങ്കല്പിക്കുന്നത് വേദത്തിൽ. കുതിര എന്ന് പറയുമ്പോൾ ബലം എന്ന് ചിന്തിക്കണം. കാരണം ഹോഴ്സ് പവർ, നമ്മളും ആധുനിക സയൻസിലും ഹോഴ്സ് പവർ എന്നാണ് പറയുക. ഫോഴ്സിന് ബലത്തിൻ്റെ യൂണിറ്റ് ഹോഴ്സ് പവറാണ്. അപ്പൊ കുതിരയായിട്ട് താരതമ്യപ്പെടുത്തുന്നു. ഇന്നും അങ്ങനെ തന്നെ, അന്നും അങ്ങനെ തന്നെ. അപ്പം കുതിരകള്, ബലമാകുന്ന കുതിരകള് സൂര്യനിൽ നിന്നും നാലുപാടും വ്യാപിക്കുന്നത് കൊണ്ട് അതൊരു രഥമായിട്ട് സങ്കല്പിച്ചിട്ട് ആ കുതിരകൾ വലിച്ചു കൊണ്ടുപോവുകയാണ്. ആ പോകുന്ന വഴിക്കെല്ലാം വെളിച്ചവും പകലും മറ്റുള്ള സ്ഥലത്ത് രാത്രിയും ഉണ്ടാകുന്നു.
അതെന്നിട്ട് ദൂരത്ത് നിന്നും വരികയാണ്. അപ്പം നമ്മൾ രാവിലെ നോക്കുമ്പോൾ അങ്ങ് ദൂരെ ഉണ്ടാകും, നല്ല തലക്ക് മുകളിൽ വരും, പിന്നെ അങ്ങ് പോവുകയും ചെയ്യും, പിന്നെ എവിടെയോ പോകും. ഇനി 4ലേക്ക്.
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 35-ൽ 4. അഭീവൃതം കൃശനൈർ വിശ്വരൂപം ഹിരണ്യശമ്യം യജതോ ബൃഹന്തം ആസ്താരഥം സവിതാ ചിത്രഭാനു കൃഷ്ണാരജാംസി തവിഷീം ദധാന. സൂര്യൻ സ്വർണപ്പണികളോടുകൂടിയ രഥത്തിൽ ആരോഹണം ചെയ്ത് അന്ധകാരയുക്തങ്ങളായ ലോഹകങ്ങൾക്ക് വേണ്ടി ശക്തിയെ വഹിക്കുന്നു.
ഇതിൽ അദ്ദേഹം പൂജ്യനാണ്. ആ സൂര്യൻ പൂജ്യനാണ്, അതിനെ പൂജിക്കുക തന്നെ വേണം. എന്തുകൊണ്ട്? അതാണ് നമ്മളെ ജീവന്റെ നിലനിൽപ്പിന്, എല്ലാ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആധാരം. പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ആധാരം സൂര്യൻ തന്നെയാണ്. അതുകൊണ്ടത് പൂജ്യനാണ്, അത്ഭുത രശ്മികളോട് കൂടിയതാണ്. അതിൽ എന്തെല്ലാം അത്ഭുത രശ്മികൾ വരുന്നുണ്ട്? ഹീറ്റ് എനർജി വരുന്നുണ്ട്, ലൈറ്റ് എനർജി വരുന്നുണ്ട്. ലൈറ്റ് എനർജി തന്നെ എന്തെല്ലാം ഉണ്ട്? വെള്ളയാണ്. വെള്ളയിൽ എന്തുണ്ട്? 7 നിറങ്ങളുണ്ട്. അത് തന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. അത് പലതരം രശ്മികൾ അതിൻ്റെ അകത്തുനിന്ന് മനുഷ്യനെ നശിപ്പിക്കാനുള്ള രശ്മികൾ പോലും അതിൽ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ചില സമയത്തൊന്നും നട്ടുച്ചക്കൊന്നും വെയിൽ കൊള്ളരുത്, ചിലവർക്ക് അലർജിയെല്ലാം ഉണ്ടാകും. അപ്പം പലതരം വേവ്സുകൾ, അത്ഭുതകരമായ രശ്മികൾ, പലതരം വേവ്സുകൾ അതിൽ നിന്ന് വരുന്നുണ്ട്. മനുഷ്യനെ നശിപ്പിക്കാൻ പറ്റുന്ന വേവ്സ് പോലും അതിൽ നിന്ന് അൾട്രാ വയലറ്റ് എല്ലാം രശ്മികൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കാണുന്ന വെറും ചൂട് അല്ലെങ്കിൽ വെള്ള വെളിച്ചമല്ല, അതിൽ നിന്ന് പലതരം രശ്മികൾ വരുന്നുണ്ട്. എല്ലാ രശ്മികളും പ്രപഞ്ചത്തിൽ എന്തെല്ലാം തരം രശ്മികളുണ്ടോ അതിൻ്റെ എല്ലാം ഉറവിടം ഈ സൂര്യൻ തന്നെയാണ്. സൂര്യൻ അന്ധകാരയുക്തമായ ഈ ലോകത്തിലെ അതിനെ മാറ്റുവാൻ വേണ്ടിയിട്ട് ശക്തിയെ വഹിക്കുന്നു. അതാണ് ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് അല്ലെങ്കിൽ ചലനത്തിന് എല്ലാം ആസ്പദമായ ശക്തി പ്രദാനം ചെയ്യുന്നത്. നമുക്ക് വേണ്ട എല്ലാ ശക്തിയും കിട്ടുന്നത് സൂര്യനിൽ നിന്നാണ്. മഴ പെയ്യുന്നതിന് പിന്നിലുള്ള ശക്തി സൂര്യനാണ്. ചെടികൾ ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള പിന്നിലുള്ള ശക്തി സൂര്യനാണ്. നമ്മളെ ശരീരത്തിൽ നമുക്കും സൂര്യരശ്മി ആവശ്യമുണ്ട്. സൂര്യരശ്മി കൊണ്ടിട്ടില്ലെങ്കിൽ എന്തോ വൈറ്റമിൻ കിട്ടൂല എന്നെല്ലാം ഡോക്ടർമാർ പറയുന്നത് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് രാവിലെ കുറച്ച് വെയിൽ കൊള്ളണം, രാവിലത്തെ സൂര്യ വെളിച്ചം കൊള്ളണമെന്നില്ല. അപ്പം ഈ സൂര്യരശ്മി ഇല്ലാതെ ഈ ജീവജാലങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല. അപ്പം അതിൻ്റെ എല്ലാം ശക്തിയുടെ സ്രോതസ് സൂര്യനാണ്.
അദ്ദേഹം സ്വർണ്ണപ്പണികളോടുകൂടിയ രഥത്തിൽ ആരോഹണം ചെയ്യുന്നു. അദ്ദേഹം നല്ല സ്വർണ്ണ രഥത്തിലാണ്, സ്വർണത്തിൻ്റെ നിറമുള്ള ആ രഥത്തിലാണ് അത് സഞ്ചരിച്ചുകൊണ്ട് വരുന്നത്. ഇപ്പൊ യഥാർത്ഥത്തിൽ അവിടെ രഥമൊന്നുമില്ല, ഒരു കവിഭാവനയാണ്. ഇനി അഞ്ചാമത്തേൽ
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 35-5. വിജാനഞ്ഛ്യാവ ശിതിപാദോ അഖ്യൻ രഥം ഹിരണ്യപ്രഉഗം വഹന്ത ശശ്വത് വിശാസവിദുർദൈവ്യസോപസ്ഥേ വിശ്വാഭുവനാനി തസ്തുഹു. സൂര്യന്റെ അശ്വങ്ങൾ വെള്ള നിറത്തിലുള്ള ഇരിപ്പിടവും സ്വർണ നുകത്തണ്ടുള്ള രഥവും വലിച്ചുകൊണ്ട് മനുഷ്യർക്ക് പ്രകാശം നൽകുന്നു. എല്ലാ ജീവികളും എല്ലാ ലോകങ്ങളും സൂര്യന്റെ അംഗത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു.
വെളുത്ത നിറ ഇരിപ്പിടത്തിലാണ് ഇരിക്കുന്നത്. സൂര്യൻ നടുവിലാണെങ്കിൽ അതൊരു വെളുത്ത ഇരിപ്പിടത്തിൽ, അതിനെ ചുറ്റിയിട്ട് വെളുപ്പ് നിറമുണ്ട്. അതുകൊണ്ട് വെളുത്ത ഇരിപ്പിടമാണെന്ന് പറയുകയാണ്. സ്വർണ്ണ നുകത്തണ്ടുണ്ട് എന്ന് പറയുകയാണ്. സ്വർണ്ണ നുകത്തണ്ടുകൊണ്ട് വലിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നും വരുന്ന രശ്മികൾ ചുറ്റും വ്യാപിക്കുന്നുണ്ട്. അപ്പൊ ആ രശ്മികൾ ബലങ്ങളാണ്. ആ ബലങ്ങളാണ് സൂര്യനെ വലിച്ചു കൊണ്ടുപോകുന്നത് എന്ന് കവിഭാവനയിൽ പറയുകയാണ്. സൂര്യാശ്വങ്ങൾ, അതിനെ അശ്വങ്ങളായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സൂര്യന്റെ ബലം, സൂര്യനിൽ നിന്നും വരുന്ന ബലം സൂര്യന്റെ കൂടെ സഞ്ചരിക്കുകയാണ്. സൂര്യൻ സഞ്ചരിക്കുന്നതനുസരിച്ച് അതിൻ്റെ ആകർഷണ ബലവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പം ആ മുമ്പിൽ അത് സഞ്ചരിക്കുന്നുണ്ട് ആകർഷണ ബലം. അതുകൊണ്ട് മുമ്പിലുള്ള അതിനെ അശ്വമായിട്ട് ചിത്രീകരിച്ച് അശ്വം സൂര്യനെ വലിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് അതെന്ത് ചെയ്യുന്നു? മനുഷ്യർക്കെല്ലാം പ്രകാശം നൽകുന്നു. എല്ലാ ജീവികളും എല്ലാ ലോകവും സൂര്യന്റെ അംഗത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയുള്ള സൂര്യന്റെ ആ അംഗത്തിലാണ് എല്ലാ സൂര്യൻ നടുവിലായിട്ട് ഈ ഭൂമിയെല്ലാം അതിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് ലോകത്തെ നമ്മൾ ചിന്തിക്കുന്നത്. നമുക്കറിയാം, സൂര്യൻ അനേക നക്ഷത്രങ്ങളിൽ ഒന്ന് മാത്രമാണ്.
പക്ഷേ നമ്മളാണ് ലോകത്തെ വിലയിരുത്തുന്നത്. ഈ ലോകത്തെ കാണാനുള്ള കഴിവൊന്നും നമുക്കില്ല. അങ്ങനത്തെ കണ്ണൊന്നും തന്നിട്ടില്ല. 14 ലോകങ്ങളുണ്ട്, 7 14 ലോകങ്ങളുണ്ട്. ഇതെല്ലാം ഒന്നിച്ച് കാണുക എന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രാധാന്യമില്ല. മറ്റുള്ള നക്ഷത്രങ്ങളിൽ എന്ത് സംഭവിക്കുന്നു, അവിടെ പ്രളയം നടക്കുന്നുണ്ടോ എന്നൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ചിന്തയില്ല. അപ്പം നമ്മൾ നമ്മളെ അടിസ്ഥാനമാക്കിയേ വിലയിരുത്താൻ പറ്റൂ. നമ്മളൊരു നിസ്സാര ജീവിയാണ്. നമുക്ക് നമ്മളെ അടിസ്ഥാനമാക്കിയേ വിലയിരുത്താൻ പറ്റൂ. നമ്മളെ അടിസ്ഥാനമാക്കി വിലയിരുത്തുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രം ഏതാണ്? സൂര്യൻ തന്നെയാണ്. അപ്പം നമ്മളെ അടിസ്ഥാനമാക്കി ചിന്തിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം സൂര്യനും മറ്റുള്ള എല്ലാം അതിൻ്റെ മറ്റുള്ള ചില ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന നിലയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും. നമുക്കത് മതി. കാരണം മറ്റുള്ള സൂര്യനെക്കാട്ടി വലിയ നക്ഷത്രങ്ങളെല്ലാം ഉണ്ട്, അതൊന്നും നമുക്ക് കാര്യമില്ല. അതുണ്ടായിട്ട് നമുക്ക് എന്താ കാര്യം? അപ്പം സയൻസ് കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളെ അടിസ്ഥാനമാക്കി, നമ്മൾ പറഞ്ഞില്ലേ, നമ്മളെ അടിസ്ഥാനമാക്കി സൂര്യൻ ചലിക്കുകയാണോ എന്നാണ് ചിന്തിക്കുക. തിയറി ഓഫ് റിലേറ്റിവിറ്റിയിലല്ല ഫിസിക്സ് എല്ലാം കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ അടിസ്ഥാനത്തിൽ എത്രയോ നക്ഷത്രങ്ങളുണ്ടെന്നൊന്നും നമുക്ക് കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേന്ദ്രം ഏറ്റവും വലിയ നക്ഷത്രം സൂര്യനാണ്. അതാണ് ലോകത്തിൻ്റെ എല്ലാം, നമ്മുടെ ലോകത്തിൻ്റെ കേന്ദ്രം. ഈ ഭൂമിയിലെയും ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയെല്ലാം കേന്ദ്രം സൂര്യനാണ്. ബാക്കിയുള്ളത് അടുത്തതിൽ കാണാം.